Assalamualaikum friends, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വളരെ ചെറിയൊരു ദിക്റാണ്. അതായത് അതിരാവിലെ നമ്മൾ എണീറ്റ ഉടനെ സുബഹി നിസ്കരിക്കാൻ വേണ്ടി വുളൂ ചെയ്ത് വൃത്തിയോടെ നല്ല ശുദ്ധിയോടെ നല്ല മനസ്സോടെ നമ്മളാദ്യം ഈ ഒരു ഇസ്മ ചൊല്ലുകയാണെങ്കിൽ നമ്മളുടെ ഒരുപാട് പ്രയാസങ്ങൾ മാറും, നമ്മുടെ കടങ്ങൾ വീടിക്കിട്ടും, നമ്മുടെ എല്ലാ എന്താണോ നമ്മുടെ ഉദ്ദേശം അത് നടക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ദിക്റിനെ പറ്റി ഗ്രന്ഥങ്ങളിൽ വളരെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ചൊല്ലി ഒരുപാട് ആളുകൾക്ക് അതിൻ്റെ ഫലം കണ്ടിട്ടുമുണ്ട്. വളരെ ചെറിയ ദിക്റാണ് ഇത്. പഠിക്കാൻ വേണ്ടിയിട്ട് അധികം സമയമൊന്നും വേണ്ട. നമ്മൾ ഒരുപാട് വലിയ ദുആകളും ദിക്റുകളും ഒക്കെ നമ്മൾ പഠിക്കുമ്പോൾ ചിലപ്പോൾ നമുക്കത് വളരെ പ്രയാസമായിരിക്കും. കാരണം നമ്മുടെ ഉമ്മമാർക്കൊന്നും വലിയ പഠനം, അതായത് വലിയ വിദ്യാഭ്യാസമൊന്നും ഉണ്ടാവില്ല അന്നത്തെ കാലത്ത്, അതിനുള്ള സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും വലിയ ദുആകളും ഒക്കെ പഠിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് വളരെ ചെറിയ ദിക്റാണ്, ആർക്ക് വേണമെങ്കിലും പഠിക്കാം, ആർക്ക് വേണമെങ്കിലും ദിവസവും ചെല്ലാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മുടെ മക്കളൊക്കെ രാവിലെ എണീറ്റ് നമ്മളവരെ സുബഹി നിസ്കരിപ്പിച്ച് അവരെയും നമ്മൾ ചൊല്ലിപ്പിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഭർത്താക്കന്മാരാണെങ്കിലും അവരെയും നമ്മൾ അതിരാവിലെ ഈ ഒരു ദിക്ർ ചെല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഒരിക്കലും ജീവിതത്തിൽ വിട്ടുപോവരുത്. നമ്മൾ മരിക്കുന്നത് വരെ ഈ ഒരു ഇസ്മ നമ്മൾ ജീവിതത്തിൽ മുറുകെ പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. വളരെ ചെറിയ ദിക്റാണ് ഈ ഒരു ദിക്ർ. ഇതാണ് ബിസ്മില്ലാഹി അലാ നഫ്സിഹി വ അഹ്ലിഹി വ മാലിഹി എന്നീ ഒരു ദിക്റാണ്. വളരെ ചെറുതാണ്. ബിസ്മില്ലാഹി അലാ നഫ്സിഹി വ അഹ്ലിഹി വ മാലിഹി എന്നുള്ള ഈ ഒരു ചെറിയ ദിക്ർ കാണാ പാഠം പഠിക്കുക. എന്നിട്ട് ദിവസവും അതിരാവിലെ നമ്മൾ സുബ്ഹി നിസ്കരിക്കുന്ന ആ ഒരു സമയത്ത് നമ്മൾ ഈ ഒരു ഇസ്മ ചൊല്ലുക. നമ്മുടെ മക്കളെ കൊണ്ടും നമ്മുടെ വീട്ടിലുള്ള എല്ലാവരെ കൊണ്ടും നമ്മൾ ചൊല്ലിപ്പിക്കുക ഇൻഷാ അള്ളാഹ്. ഇത് എന്നും ഒരു ശീലമാക്കുക. ദിവസവും അതിരാവിലെ സുബ്ഹിക്ക് എണീറ്റ് വൃത്തിയോടെ ഈ ഒരു ദിക്ർ ചൊല്ലാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ മക്കളെ കൊണ്ടും വീട്ടിലെ എല്ലാവരെ കൊണ്ടും ചൊല്ലാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഇൻഷാ അള്ളാഹ്. നമുക്കൊക്കെ ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളുള്ളവരാണല്ലേ. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. ഓരോ വീട്ടിലും ഓരോ പ്രയാസങ്ങളാണ്. നമ്മുടെ പ്രയാസങ്ങൾ നമുക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇൻഷാ അള്ളാഹ് അള്ളാഹു നമ്മുടെ കൂടെ തന്നെയുണ്ട്. ഈ ഒരു ദിക്ർ മുറുകെ പിടിക്കുക, എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരും ഇൻഷാ അള്ളാഹ്. ഈ ഒരു ചെറിയൊരു ദിക്ർ പോലും നമ്മുടെ ജീവിതത്തിൽ ചൊല്ലാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ ഒരു പരാജയമാണ്. കാരണം നമ്മൾ എത്രയൊക്കെ സമയമാണ് ഫോണിലും അവിടെയും ഇവിടെയും ആയിട്ട് വെറുതെ നശിപ്പിച്ച് കളയുന്നത്. നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും അത്രക്കും വിലപ്പെട്ടതാണ്. കാരണം നമ്മൾ ഓരോ നിമിഷവും എപ്പോഴാണ് നമ്മൾ മരിക്കുക എന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ ഓരോ നിമിഷവും അത്രക്കും വിലപ്പെട്ടതാക്കി നമ്മൾ മാറ്റണം. നമ്മൾ അനാവശ്യമായിട്ട് കളയുന്ന സമയങ്ങൾ അത് നമ്മൾ സൂക്ഷിച്ച് തന്നെ പെരുമാറുക. കാരണം നാളെ ഇത്രയും സമയം നിനക്ക് തന്നിട്ട് നീ എന്താ ചെയ്ത് എന്ന് അള്ളാഹു ചോദിക്കുമ്പോൾ നമുക്കൊരു ഉത്തരവും ഉണ്ടാവില്ല. നമ്മൾ വെറുതെ സ്ക്രോൾ ചെയ്ത് വെറുതെ ഷോർട്സും റീൽസും ഒക്കെ കണ്ട് വെറുതെ ടൈം വേസ്റ്റ് ചെയ്ത് നമ്മുടെ നല്ല പ്രായങ്ങളൊക്കെ അനാവശ്യമായിട്ട് ടൈം വേസ്റ്റ് ചെയ്യാണ്. അപ്പോൾ അതൊരിക്കലും പാടില്ല. നമ്മളത്രക്കും പെർഫെക്റ്റായിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഓരോ നിമിഷവും നമ്മൾ വെറുതെ കളയാതെ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. നിസ്കാരം അതിൻ്റേതായ വഖത്തിന് തന്നെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഖുർആൻ പാരായണം ചെയ്യുക. നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക. കാരണം എപ്പോഴാണ് നമ്മുടെ മരണം നമ്മളെ പിടികൂടുക എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. എത്രയും പെട്ടെന്ന് തന്നെ തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങുക. അത് മാത്രമേ നമ്മളെ മനസ്സിന് സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യം. ഇൻഷാ അള്ളാഹ് നമ്മൾ ഫർള് നിസ്കാരം കളഞ്ഞ് വേറെ എന്ത് നന്മ ചെയ്തിട്ടും കാര്യമില്ല. കാരണം നിസ്കാരം അത് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഫറലായ കാര്യങ്ങൾ അത് കഴിഞ്ഞിട്ട് മതി വേറെ എന്ത് കാര്യം. അതിന് യാതൊരു എക്സ്ക്യൂസും ഇല്ല നമ്മൾക്ക്. അപ്പോൾ എന്ത് പ്രയാസത്തിലാണെങ്കിലും എന്ത് ബുദ്ധിമുട്ടിലാണെങ്കിലും നമ്മുടെ നിസ്കാരം അത് മുറ പോലെ തന്നെ നിർവഹിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എന്നെനിക്ക് പറയാൻ. ഇൻഷാ അള്ളാഹ് എല്ലാവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റിത്തരട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Assalamualaikum.